Welcome to Shahi Effect.
Hi, ഞാൻ നിഷി ഗോവിന്ദ്. രുദ്ര എന്ന സിനിമയിലെ രുദ്ര എന്ന ന- ആ, കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഞാനാണ്. ആം, ഞങ്ങളുടെ ഓഡിയോ ലോഞ്ചായിരുന്നു ഇന്ന്. വളരെ ആ, ലളിതമായ ഒരു ചടങ്ങായിരുന്നെങ്കിലും അത് ആ, പ്രകാശനം ചെയ്തത് വളരെയേറെ പ്രഗത്ഭനും ആ, അതിലേറെ എനിക്കൊക്കെ എന്നെ സംബന്ധിച്ച് അദ്ദേഹം വളരെയേറെ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റിയല്ല, അദ്ദേഹത്തിനെ കാണാൻ പറ്റിയെന്നുള്ളത് പോലും വളരെയേറെ അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. അദ്ദേഹമാണ് ചെയ്തത്. അദ്ദേഹം സൂര്യ കൃഷ്ണമൂർത്തി സാറാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ലളിതമായൊരു ചടങ്ങിൽ വെച്ച് ഞങ്ങളുടെ രുദ്രയുടെ ഓഡിയോ ലോഞ്ച് ലോഞ്ച് ചെയ്യുമായിരുന്നു എന്ന്. ആ സന്തോഷം എല്ലാവരെയും ഞങ്ങൾ അറിയിക്കുകയാണ്. പിന്നെ
സജീവ്കിളികുലം സംവിധാനം ചെയ്ത് അവതരിപ്പിക്കുന്ന രുദ്രം എന്ന സിനിമയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇത് ബോക്സ് ഓഫീസിൽ വിജയിക്കണം എന്നുള്ളതല്ല ഇതിൻ്റെ മെസ്സേജ്. ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. ഈ മെസ്സേജ് എത്തേണ്ടവർക്ക് എത്തട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ, ഇല്ല ഇല്ല ഇല്ല. ഒരു സോഷ്യൽ സബ്ജക്റ്റാണ്. വളരെ ശാന്തമായ രീതിയിൽ കഥ പറയുന്നു. മെസ്സേജുകളുടെ ഒരു സ്ത്രീയുടെ അതിജീവനത്തിൻ്റെ കഥയാണ്. പ്രകൃതിയും മനുഷ്യരും അതേപോലെ തന്നെ സാമൂഹിക വ്യവസ്ഥിതിയും വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു ദശാസന്ധിയിൽ ജീവിതം തന്നെ മറന്ന് അതിജീവിക്കുന്ന രുദ്ര എന്ന് പറയുന്ന ഒരു യുവതിയുടെ കഥയാണ് രുദ്രാവിൽ സഞ്ചരിക്കുന്നത്. നവംബർ മാസത്തിൽ തിയേറ്ററിലെത്തും.
സ്ത്രീപക്ഷ സിനിമയാണ്.
സ്ത്രീപക്ഷ സിനിമയാണ്. ഗ്രാമീണ അന്തരീക്ഷത്തിലാണ്. എസ്പെഷ്യലി വയനാട്, കണ്ണൂർ. ഒരു ഉരുൾപൊട്ടലിൻ്റെ ഫലമായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്തിട്ട് അവർ ഒരു ഗ്രാമത്തിലെത്തുന്ന ഒരു പുഴക്കരയിൽ അവിടെ വെച്ച് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന വിഷമങ്ങളും അതേപോലെ രോഗദുരിതങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. എങ്കിലും പ്രണയമുണ്ട്, രതിയുണ്ട്, ഭക്തിയുണ്ട്, വിപ്ലവമുണ്ട്, എല്ലാം കൂടെ സമ്മേളിക്കുന്ന ഒരു ഇന്നൊരു വ്യവസ്ഥിതിയുടെ ഒരു ചിത്രീകരണമാണ് സിനിമ. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പാട്ടുകൾ, മനോഹരമായ പാട്ടുകളുണ്ട്. അത് ചെയ്തിരിക്കുന്നത്, മ്യൂസിക്കൊക്കെ ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാനും ഒരു പാട്ടിൽ പാടിയിട്ടുണ്ട്. അപ്പോൾ സാറുടെ എല്ലാ അനുഗ്രഹങ്ങളും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം സാർ.
തീർച്ചയായിട്ടും ഒരു ഒരു നല്ല മെസ്സേജ് ഉള്ള ഒരു സിനിമയ്ക്ക് എപ്പോഴും വിജയം ആവശ്യമാണ്. അത് ജനങ്ങളിലെത്തണം. ഇത് നയനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ചെവിയിൽ നിന്നും അവിടെ നിൽക്കരുത്, ഹൃദയത്തിലോട്ട് പോകണം, തലച്ചോറിലോട്ട് പോകണം. അപ്പോഴാണ് ഒരു സിനിമ നല്ലതാവുന്നത്. നമ്മുടെ സിനിമയുടെ ഒരു വിജയം എന്ന് പറയുന്നത് ബോക്സ് ഓഫീസിലെ കളക്ഷൻ അല്ല ഒരിക്കലും. നല്ല സിനിമകളൊന്നും തന്നെ അങ്ങനെ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിട്ടുള്ളതല്ല.
കലക്ഷൻ അല്ല.
പക്ഷേ ഈ കഥാപാത്രങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ അതാണ് ഒരു നല്ല സിനിമയെന്ന് പറയുന്നത്. അങ്ങനെ ഒരു നല്ല സിനിമയാകാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ബോക്സ് ഓഫീസിൽ വിജയിക്കുന്ന പല പടങ്ങളും ത്രാഷാണ്, അതിനകത്ത് അനുകരിക്കാൻ പാടില്ലാത്തതാണുള്ളത്. അത് അത് കാണരുതെന്ന് മാത്രമേ ഞാൻ പറയൂ. അങ്ങനെയുള്ള സിനിമകൾ, ഇങ്ങനെയുള്ള നല്ല സിനിമകൾ, എന്തെങ്കിലും മെസ്സേജ് ഉള്ളത്, മനുഷ്യനെ ചിന്തിപ്പിക്കാൻ പാകത്തിൽ മാറ്റിയെടുക്കാവുന്ന ചിത്രങ്ങൾ, ഇതൊക്കെയാണ് വേണ്ടത് നമുക്ക്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ജനങ്ങൾ കൂടുതൽ ആവശ്യപ്പെടുന്നത് അങ്ങനെയുള്ള സിനിമകളല്ല എന്നുള്ളതാണ്. അതിനൊരു മാറ്റം വരണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി സാർ, നിഷിക്ക് പരിചയപ്പെടും.
എന്തെങ്കിലും പറയാം.
എൻ്റെ പേര് നിഷി ഗോവിന്ദ്. ഒക്കെ എൻ്റെ നാറ്റീവ് പ്ലേസ് കോഴിക്കോടാണ്.
ആ
പക്ഷെ ഞാൻ ദുബായിലാണ് കുറേ വർഷങ്ങളായിട്ട്.
ആ
ദുബായിൽ ഞാൻ ടെക്നിക്കൽ മാനേജറായിട്ട് high rise building civil work ചെയ്യുകയാണ്.
ഇപ്പോഴും
ആ ഇപ്പോഴും ഇപ്പോഴും ഞാനിപ്പം രണ്ട് ദിവസം ലീവിന് വന്നതാണ് ഈ പ്രോഗ്രാമിന്. അപ്പം എനിക്ക് ഈ സിനിമ എന്നത് എൻ്റെ ചെറുപ്പകാലത്തെയുള്ള വലിയൊരു പാഷൻ തന്നെയാണ്, ഭയങ്കര ഇഷ്ടം ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ എനിക്കിതുപോലെ നല്ലൊരു ക്യാരക്ടർ വന്നപ്പം അത് ചെയ്തില്ലെങ്കിൽ പിന്നെ എൻ്റെ അല്ല, ആദ്യത്തെ സിനിമയല്ല, ഞാൻ മുമ്പേ ഒരു ചെറുതായിട്ട് പക്ഷെ അത് വലുതായിട്ടൊന്നും നമ്മൾ അഭിനയിക്കാൻ സാധ്യത ഉണ്ടായി അങ്ങനെ വന്നതല്ല.
ആദ്യത്തെ സിനിമയാണ് ഇത്. Main lead lead film, lead character.
ആ ഇത് വന്നിട്ട് ഇതിലെ Lead character ഇതാണ്. ലേഡീസ് ഓറിയൻറ്റഡ് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. രുദ്ര എന്ന ക്യാരക്ടറാണ് അതിനകത്ത് ഞാൻ ചെയ്തിരിക്കുന്നത്.
ആ
അതെ, അപ്പം അത്രയും നല്ലൊരു എനിക്ക് എൻ്റെ എന്താ പറയുക സിനിമേനോടുള്ള എല്ലാ ആഗ്രഹങ്ങളും എല്ലാ തലത്തിലും ഇതിൽ അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് ഞാൻ വന്ന് ഷെഡ്യൂൾ ഷെഡ്യൂളായിട്ടെല്ലാം ചെയ്ത് തീർത്തു. ഇപ്പോൾ ഇത് നവംബർ ഫിഫ്റ്റീൻത്തിന് റിലീസ് പറയുന്നത് ഫിഫ്റ്റീൻത്തിന് മുമ്പായിട്ട് റിലീസ് ചെയ്യുന്ന പടം നന്നായിട്ട് എല്ലാ കാര്യം ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ നവംബർ ഫിഫ്റ്റീൻത്തിന് റിലീസ്. എന്നിട്ട് തിരികെ പോകും,
ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ തിരികെ പോകും.
തിരികെ പോകും,
ഇനി റിലീസാകുമ്പോൾ വരുള്ളൂ.
വരും.
നല്ലൊരു ഇരുപത്തിമൂന്ന് ദിവസം ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പോൾ ഡയറക്ടർ അത് വല്ലാതെ നമുക്ക് എനിക്ക് എൻ്റെ ഒരു കൺവീനിയൻസ് വെച്ചിട്ട് ഷെഡ്യൂളും ആ ഷെഡ്യൂൾ എനിക്ക് തന്നായിരുന്നു, കട്ട് ചെയ്ത് തന്നായിരുന്നു.
എല്ലാം
അപ്പോൾ എനിക്ക് ജോലിയെ ബാധിക്കാതെ, മുന്നോട്ടും ജോലിയെ ബാധിക്കാതെ നല്ല സിനിമകൾ ചെയ്യണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഫസ്റ്റ് സിനിമ തന്നെ സോങ് റിലീസ് സാറിനെ പോലെ വലിയൊരു പ്രഗത്ഭനായ വ്യക്തി ചെയ്തത് അതന്നെ എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമായിട്ടാണ്
ഇതിപ്പോൾ എങ്ങനെയാണ് സോങ് റിലീസ് പബ്ലിക്കിലെത്താൻ പോകുന്നത്? ഈ ഈ ഒരു പാട്ട് എങ്ങനെ എത്തും?
പബ്ലിക്കിൽ.
ഈ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ,
അതിപ്പോൾ
ആ
അവരിലൂടെ എത്തും.
അവരിലൂടെ റിലീസ്. അപ്പം എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം സാറിനെ പോലൊരു ആളുടെ കയ്യിൽ നിന്ന് എൻ്റെ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് നായികയായിട്ട് വന്ന സിനിമ തന്നെ സോങ് റിലീസ് ചെയ്തു. അത്രയും വലിയൊരു ഭാഗ്യം, എൻ്റെ വലിയൊരു ഭാഗ്യം.
അല്ല, എല്ലാം നന്നായിട്ട് വരട്ടെ.
നന്ദി, നമസ്കാരം സാർ.
ഇത് പ്രൊമോഷനാണ് ആവശ്യം. ഇങ്ങനെയുള്ള സിനിമകൾക്ക് പ്രൊമോഷനാണ് ആവശ്യം.
ആ
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വലിയ പടങ്ങൾക്കാണ് പ്രൊമോഷന് വേണ്ടി ടി വി ചാനലൊക്കെ ചെയ്യുന്നത്.
യെസ്
ചെയ്യാൻ പാടില്ലാത്തതാണ്. ഞാൻ പല വേദികളിലും ഇത് പറയാറുണ്ട്. ഈ വലിയ പടങ്ങൾക്ക് ഒരു പൊരുളുമില്ലാത്ത, ഒരു സന്ദേശവുമില്ലാത്ത അങ്ങനത്തെ പടങ്ങൾക്ക് വേണ്ടുന്ന പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു നല്ല സിനിമ വരുമ്പോൾ അതിനെ അവരെ അങ്ങനെയുള്ള ഇതില്ല. ഈയിടെ ഞാൻ ഇവിടെ ഫെമിനിച്ചി ഫാത്തിമ കാണിച്ചു.
യെസ്.
നല്ല ഫിലിമാണ്, കണ്ടിട്ടുള്ളതിൽ വളരെ വളരെ നല്ല ഫിലിം. പക്ഷെ ഒരു ടി വി പോലും അതിനൊരു പ്രൊമോഷൻ കൊടുത്തിട്ടില്ല, ഒരു പത്രം പോലും എഴുതിയിട്ടില്ല. അത് കഷ്ടമാണ്. ഒരു സാധാരണക്കാരനായ ഇദ്ദേഹത്തെ പോലെയൊക്കെ പണക്കാരനൊന്നുമല്ല, സാധാരണ സിനിമയോടുള്ള താല്പര്യം കൊണ്ട് എടുത്ത പടം, ആദ്യത്തെ പടമാണ്. അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുക്കാനോ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനോ എന്നുള്ള പൈസ ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും തടയുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പാലക്കാടോ അല്ല പാലക്കാടല്ല തലശ്ശേരിയിലാണെന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് റിലീസ് ചെയ്തത്, പത്താം തീയതി. രണ്ട് പേരാണ് വന്നത്. ആറ് പേര് വന്നാലേ സിനിമ കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ അവസ്ഥയിലൊരു നല്ല സിനിമ പോകുമ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് വേദനയാണ്. ഇവരുടെയൊക്കെ ചിന്താഗതി എന്നും മാറുമെന്നറിയില്ല. ഇവർ ഈ വലിയ സ്റ്റാറിൻ്റെ പുറത്തൊക്കെ പോകുമ്പോൾ നല്ല സിനിമകളില്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു മാറ്റം ഉണ്ടാവണം. ഇനി മാറ്റം ഉണ്ടാകുമോന്ന് എനിക്കറിയില്ല. ഞാനൊക്കെ അമ്പത് കൊല്ലമായിട്ട് ഇതിനെതിരെ പൊരുതുന്ന ആളാണ്. പക്ഷേ അത് വിജയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വിജയിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളത് ഒരു മൗത്ത് ക്യാമ്പയിൻ, വിസ്പർ ക്യാമ്പയിൻ എന്ന് പറയും. അതാണ് വേണ്ടത്. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നാല് പേരെ വെച്ച് കൊണ്ടുവരാൻ പറയണം. ആ നാല് പേര് നാല് പേരെ വെച്ച് കൊണ്ടുവരാൻ പറയണം. അത്രയും മതി, ഒരു പടം വിജയിക്കും. അങ്ങനെയുള്ള വിസ്പർ ക്യാമ്പയിനിൽ കൂടെ മാത്രമേ ഈ ഇങ്ങനത്തെ പടങ്ങൾ വിജയിക്കുകയുള്ളൂ.
വിജയിക്കുന്നത്.
ഇതാണ് റിലീസ് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ പ്രോപ്പറായിട്ട് റിലീസ് ചെയ്യണമെങ്കിൽ ഇതിനു വേണ്ടി എത്ര സിനിമയ്ക്ക് വേണ്ടി എത്ര ചിലവായോ അതിനേക്കാൾ കൂടുതലാകും റിലീസ് ചെയ്യണമെങ്കിൽ. അതൊന്നും ആർക്കും പറ്റില്ല. അപ്പോൾ ഇത് പണക്കാരുടെ കയ്യിലുള്ള അല്ലെങ്കിൽ കള്ളപ്പണം കയ്യിലുള്ളവരുടെ ഒരു കലയായിട്ട് മാറരുത്. അതിന് എല്ലാവരും കൂടി പ്രവർത്തിക്കണം, അത് ചെയ്യണം. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ ആവട്ടെ.
ശരി സാറേ, സാറിൻ്റെ എല്ലാ
പിന്നെ കോമ്പറ്റീഷൻ ഇല്ലാതെ കൊണ്ട് ഇറക്കണം.
ഉം.
ഫെമിനിറ്റി രാവണപ്രഭുവിൻ്റെ കൂടെ ഇട്ടു.
ഉം.
അപ്പോൾ രാവണപ്രഭുവിന് ആളില്ലാത്തതുകൊണ്ട് അവരെല്ലാ തിയേറ്ററിലും, അല്ല ഫെമിനിറ്റിക്ക് ആളില്ലാത്തതുകൊണ്ട് രാവണപ്രഭു ഇട്ടു. അത് അവർ ആദ്യം കളക്ട് ചെയ്തതിനേക്കാളും കൂടുതൽ കളക്ട് ചെയ്തു.
ഉം, ഉം, ഉം. പഴയ തലമുറ കുറച്ച് ആൾക്കാർ അല്ല, പുതിയ തലമുറ കുറച്ച് ആൾക്കാർ.
ആ ചോട്ടാ ബോംബെ എന്ന് പറഞ്ഞ പടം നാൽപ്പത് ലക്ഷം രൂപയാണ് അന്ന് ചിലവായത്. അന്ന് അതിൻ്റെ എത്രയോ ഇരട്ടി രണ്ടാമത് ഇപ്പം ഇട്ടപ്പം കിട്ടി, എത്രയോ ഇരട്ടി.
ഒറ്റ ഷോയ്ക്ക് എഴുപത് ലക്ഷം കിട്ടി ആദ്യത്തെ ഷോ.
ഏതിന്? ഒരു ഷോയ്ക്ക്.
ആദ്യത്തെ ഷോയ്ക്ക് എഴുപത് ലക്ഷം.
അത് കോസ്റ്റ് പ്രൊഡക്ഷൻ നാൽപ്പതാണ് അന്ന്. അപ്പോൾ അങ്ങനെ തെറ്റായ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിന് മാറ്റം ഉണ്ടാവണം. ഇങ്ങനെയുള്ള ചെറിയ പടങ്ങളിൽ കൂടി അതിന് മാറ്റം ഉണ്ടാവണം. മേഫിൽ എന്ന് പറഞ്ഞൊരു ഫിലിം ഇന്ന് സൂര്യയിൽ കാണിക്കുന്നുണ്ട്.
ഉം.
ആദ്യത്തെ ഷോ കഴിഞ്ഞാൽ അത് ലിഫ്റ്റ് ചെയ്ത്, ആദ്യത്തെ ഷോ ആ അത് കഴിഞ്ഞാൽ ലിഫ്റ്റ് ചെയ്ത് ഞാൻ കാണാൻ പോണേ ഉള്ളൂ.
കഴിഞ്ഞ ലിഫ്റ്റ് ചെയ്തത് നല്ല പടമായിരുന്നു.
കാരണം ഞാൻ രാവിലത്തെ ഷോ എന്ന് പതിനൊന്നരയ്ക്കല്ലേ, അത് പതിനൊന്നരയ്ക്കൊന്നും പോകാൻ പറ്റില്ല.
ഉം.
അപ്പോൾ വൈ വൈകുന്നേരത്തെ ഷോയ്ക്ക് പോകാം. അപ്പോഴത്തേക്ക് ഇല്ല സിനിമ. അതാണ് അവസ്ഥ. എല്ലാ ആക്ടേഴ്സ് ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, അതിനകത്ത് വലിയ സ്റ്റാർ കാസ്റ്റ്.
അതിലൊരുപാട് സ്റ്റാറുണ്ട്.
ആശാ ശരത്തുണ്ട്, ഉണ്ണി മേനനുണ്ട്, രാജൻ കെ അല്ല മറ്റേ എന്താ ഉണ്ണി മുകുന്ദൻ, പിന്നെ മുകേഷുണ്ട്,
ഉണ്ണി മുകുന്ദനുണ്ട്, മുകേഷ് ഉണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, പാട്ടുകാരുണ്ട്, നിറച്ചുണ്ട്.
ജയൻ ജയൻ ഉണ്ട്
ഉം.
പേര് അല്ല ജയൻ
ജയരാജ്, ആ
ചേർത്തല.
അല്ല ജയൻ ചേർത്തലല്ല, മറ്റേ ആക്ടർ രണ്ടുപേരുടെ മക്കളൊക്കെ ഉണ്ട്,
ആ,
മനോജ് വിജയനാ? അല്ല,
മനോജ് കെ ജയൻ
മനോജ് K Jayan, Manoj K Jayan,
Manoj ഉം.
അയാളുണ്ട്.
Manoj K
ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
സിനിമ നിറച്ചും സ്റ്റാർസാണ്.
ആർട്ടിസ്റ്റ് ആകുമ്പോൾ അത്രയും കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂടും.
ആ
ഏ
കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടും കിട്ടും.
പ്രൊഡക്ഷൻ ഉണ്ട്, നല്ല കോസ്റ്റിൽ ചില എടുത്ത പടമാണ് മെഹ്ഫിൽ.
എടുത്ത പടമാണ്, പക്ഷേ ആളില്ല.
പക്ഷെ അത് കിട്ടില്ല കിട്ടില്ല.
അതെന്ന് പറഞ്ഞാൽ പൂരാളില്ല. ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ മാറ്റി. ഈ ഫെമിനിറ്റി ഫാത്തിമ മാറ്റിയിട്ട് രാവണപ്രഭു വിട്ടു. ആളില്ല, രണ്ട് പേരും.
ടാഗോർ വെച്ചിട്ടല്ലേ സാർ അവാർഡ് കൊടുത്തത്? ടാഗോർ
ടാഗോർ തിയേറ്റർ വെച്ചാണ് ഈ അവാർഡ് കൊടുത്തത്. അല്ല, നിശാഗന്ധിയിൽ ഈ അവാർഡ്, ഇൻ്റർനാഷണൽ അവാർഡ് ഫെമിനിറ്റിക്ക് കൊടുത്തത് അതിനാണ്.
സോറി, നിശാഗന്ധി.
പക്ഷെ നമ്മളിപ്പോ ടാഗോറിലൊന്നും എടുക്കണില്ലല്ലോ അല്ലേ?
അല്ല, അവിടെ
ഇവിടെ തന്നെ.
ഞാൻ ഒരെണ്ണം മാത്രം, ശോഭനയുടെ ഒന്ന് മാത്രം, വേറെ എല്ലാം ഇവിടെ തന്നെ.
ആ, ബാക്കിയല്ലേ ഇവിടെ.
ഓക്കെ.
അവിടെ ലീക്കാണ്, ഭയങ്കര ലീക്കാണ്,
ഏ ആ
ലീക്കാണ്. പിന്നെ ആരും വരില്ല. ഈ ഹെൽപ്പേഴ്സ് അതൊന്നുമില്ല, ലൈറ്റില്ല, സൗണ്ടില്ല, വെള്ളമില്ല ടോയ്ലറ്റിൽ.
ആ ആ
സാർ ആ സൂര്യ ഫെസ്റ്റിവൽ ടാഗോർ വെച്ചല്ലേ നടത്തിയത്?
പണ്ടൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്.
ഈ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത്.
എത്ര എത്ര
ലൈറ്റൊക്കെ ഒരു വല്ലാണ്ടായിപ്പോയി.
അവരുടെ ഈ ശോഭനയുടെ
ആ, റീമാക്ക് അല്ലെങ്കിൽ ഒരു സാറിന്റെ സൂര്യ ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു ടാഗോർ ടെമ്പിളിൽ.
ആ അറിയും കഴിഞ്ഞ കൊല്ലം അത് അതല്ല, എ സി ഇട്ട് എ സി
ആ, അപ്പൊ ഞാനത് ഉണ്ടായിരുന്നു. അത് എ സി ഇല്ലായിരുന്നു, എ സി ഇല്ലായിരുന്നു.
എ സി ഒന്നും ഇല്ല. നമ്മളെത്ര പ്രാവശ്യം എത്ര വഴക്ക് കൂടി.
അതെ അതെ, ടാഗോർ
അതുകൊണ്ട് ഈ അവിടെ പോവില്ല ഇനി.
ഇല്ല.
അവർക്ക് താല്പര്യമില്ല.
അവർക്ക് ഇത് അടച്ചിട്ടാൽ അത് സുഖമാണ്, ഒന്നും വർക്കും ചെയ്യണ്ട, ശമ്പളം കിട്ടും.
അല്ല, ലൈറ്റിങ്സ് അത്ര പോരാ, അത് നമുക്കത്
ഒന്നാ സ്റ്റാഫ്
ഒന്നും പോരാ,
പോരാ.
അല്ല, താല്പര്യമില്ല അവർക്ക്.
ഒന്നും പോരാ.
നമ്മളെത്ര വർഷം തന്നാലും.
അത് ഞാനിപ്പോൾ കന്യാകുമാരി പോയി, കേരള ഹൗസാണ് അവിടുത്തെ ഏറ്റവും നല്ലത്.
ആ, അതെ,
അത് എത്രയോ മാസങ്ങളായിട്ട് അടച്ചു കിടക്കുന്നു.
ആവശ്യമാണ്.
ആരുമില്ല.
കാരണം ജോലി ചെയ്യണ്ടല്ലോ,
ആ, അതാണ്.
ശമ്പളം കിട്ടും. അതാണ്. ഇത് പ്രൈവറ്റ് ആളുടെ കിട്ടിയിരുന്ന അവൻ എത്ര പൈസ ഉണ്ടാക്കിയതാണ് ആ സമയത്ത്. അങ്ങനെ ആയിപ്പോയി. ഇതിനൊക്കെ ഞാനൊരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്, നടക്കുമെന്നറിയില്ല. ഈ എമ്പുരാൻ പോലുള്ള തേർഡ് റേറ്റ് ഫിലിംസിനൊന്നും സബ്സിഡി കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ആ അതാണ്.
അപ്പോൾ ഇവർ ഇങ്ങനത്തെ പടങ്ങൾക്ക് അഞ്ചിരട്ടി കൊടുക്കാൻ പറഞ്ഞു. അത് മിക്കവാറും നടക്കും.
ആ
നടക്കോ? ആ,
അഞ്ചിരട്ടി കൊടുക്കണം. ഇത് ടാക്സ് എക്സെപ്ഷൻ കിട്ടിയാൽ ടാക്സ് എക്സെപ്ഷൻ്റെ ഗുണം ഇപ്പം കാണികൾക്കല്ലേ, ആ കളക്ട് ചെയ്തിട്ട് പ്രൊഡ്യൂസറിന് കൊടുക്കാൻ പറഞ്ഞു.
ആ അതെ. ആ, അതാണ്.
അതൊക്കെ നടക്കും. ഇതിപ്പോൾ ഇപ്പോൾ ഉടനെ നടക്കും.
ഇത് നൂലാമാലകൾ ഈ പി ആർ ഡി പോകണം, അവിടെ പോയി കൾച്ചറിൽ പോകണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊന്നും.
ആ അതിപ്പോൾ ഇപ്പം ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞാൽ ഉടനെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കും.
ആ ആ
Promotion of good films, international film ഫെസ്റ്റിവൽസിന് അയക്കുന്നതിന് ഒരു ഫിലിം അയക്കണമെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപ ഏജൻറ്റിന് കൊടുക്കണം.
അതെ.
ഗവൺമെൻറ് ചെയ്താൽ മതി അത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കോൺക്ലേവിൽ.
ആ
അപ്പോൾ എൻ്റെ പ്രത്യേകമായിട്ട് വിളിച്ച് അത് ഇത്രയും ശരിയാക്കി എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ അറിഞ്ഞൂടാ.
കെ എസ് എഫ് ഡി സിയിൽ ചെയ്യുന്ന പടങ്ങൾ മാത്രമല്ലേ സബ്സിഡി കിട്ടുള്ളൂ
അല്ല, ആർക്ക് എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും.
ഇപ്പോഴും?
മലയാള ഫിലിമാണെങ്കിൽ സബ്സിഡി കിട്ടും.
ഇതുവരെ ഞങ്ങൾക്ക് തന്ന എല്ലാ മാധ്യമങ്ങളുടെ സപ്പോർട്ടും പിന്നെ എല്ലാ ഇപ്പം ഓൺലൈൻ മാധ്യമങ്ങളാണെങ്കിലും മെയിൻ ചാനലുകളാണെങ്കിലും എല്ലാവരും ഞങ്ങളുടെ കൂടെ തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ടുണ്ട്. ഇനിയും മുന്നോട്ടും റിലീസ് വരെ ഞങ്ങൾക്ക് ഈ സപ്പോർട്ട് തരണമെന്ന് വളരെ താഴ്മയോടുകൂടി അപേക്ഷിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പം വളരെ വൈകാതെ തന്നെ ഞങ്ങൾ റിലീസ് ഉണ്ടാവും. അപ്പം രുദ്ര ഒരു അതിജീവനത്തിൻ്റെ കഥയാണ് പറയുന്നത്. ഒരു സ്ത്രീപക്ഷ മൂവി എന്ന് തന്നെ പറയാം. സജീവ് കിളികുലം, കിളികുലം ഫിലിംസിൻ്റെ ബാനറിൽ സജീവ് കിളികുലം സാറാണ് ചിത്രത്തിൻ്റെ രചനയും സംവിധാനവും കഥ, തിരക്കഥ കൂടാതെ ഗാനങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അദ്ദേഹം കണ്ണകി അങ്ങനെ ഒരുപാട് മൂവികളുടെ എല്ലാം കഥ, തിരക്കഥ എഴുതിയ ആളാണ്. കൂടാതെ തന്നെ ഒരു അഞ്ചാറ് മൂവികൾ സംവിധാനം ചെയ്തൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മൂവികളെല്ലാം നമ്മൾക്കറിയാം, എല്ലാം ഒരു ക്ലാസിക്കൽ പ്രാധാന്യമുള്ള പിന്നെ കൂടുതലായിട്ടും ലേഡീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടറിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള സിനിമകൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന്. കണ്ണകി എടുത്താൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളൊരു ഡയറക്ടറുടെ സിനിമ ചെയ്യാൻ സാധിച്ചത് വലിയൊരു ഓ, സന്തോഷമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ ജേണി ഒരു ഓഡിയോ ലോഞ്ചിലൂടെ, കൃഷ്ണമൂർത്തി സാറ് ചെയ്ത ഓഡിയോ ലോഞ്ചിലൂടെ ഞങ്ങൾ ഇവിടം വരെ എത്തിച്ചിരിക്കുകയാണ്. ഇനി റിലീസ് വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൂടെ ഞങ്ങൾക്ക് റിലീസിനുള്ളൂ. അതും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ആ, തന്നെയാണ് വിശ്വസിക്കുന്നത്. ആ, എല്ലാവരോടും സഹകരിച്ച എല്ലാവരോടും ആ, വീണ്ടും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും സഹകരിക്കണം. ആ, ജഗദീശ്വരനോടും കൂടാതെ ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ ആ, രുദ്രയിലെ നായിക നിഷി ഗോവിന്ദ്. Bye.
Thank you for watching.